രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ദേവന്മാർക്കും ദേവനായിരിക്കുന്ന ബ്രഹ്മാവിനെ അദ്ദേഹത്തെ അർഘ്യവും പാദ്യവും ഒക്കെ സമർപ്പിച്ച് വിധിപ്രകാരം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരത്തിൽ അദ്ദേഹത്തെ പൂജ ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തെ തൻ്റെ ആശ്രമത്തിനുള്ളിലേക്ക് വിധിപ്രകാരം ആനയിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ ആശ്രമത്തിനുള്ളില് അങ്ങേയറ്റം ആദരണീയമായിരിക്കുന്ന പീഠത്തില് യഥായോഗ്യം ഇരുത്തി. എന്നിട്ട് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു വിധിപ്രകാരം. എന്നിട്ട് അദ്ദേഹത്തോട് കുശലം ചോദിച്ചു ബ്രഹ്മാവിനോട്. സജ്ജനങ്ങൾ അങ്ങനെയാണല്ലോ, കാണുന്ന അവസരത്തില് അവർ സന്തോഷത്തോടുകൂടി പുഞ്ചിരിക്കുകയും കൈകൂപ്പുകയും ഗൃഹത്തിൽ വെച്ചാണ് കാണുന്നതെങ്കിൽ അർഘ്യപദ്യാദികളൊക്കെ സമർപ്പിക്കുകയും കുശലപ്രശ്നം ചെയ്യുകയും ചെയ്യും. അതൊക്കെ ഉണ്ടായി. ആ അവസരത്തിൽ ബ്രഹ്മാവ് സന്തോഷത്തോടുകൂടി തന്റെ മുന്നിൽ നിൽക്കുന്ന വാൽമീകിയോട് തന്റെ മുന്നിലുള്ളതായ പീഠത്തില് വാൽമീകിക്ക് ഇരിക്കാനുള്ള പീഠത്തിൽ ഇരിക്കാനായിട്ട് പറഞ്ഞു. വാൽമീകി ആ പീഠത്തിലിരുന്നു തൊഴുകയോടുകൂടിയിട്ട്. ആ അവസരത്തിലും വാൽമീകിയുടെ മനസ്സിൽ ആ ക്രൗഞ്ചമിഥുനങ്ങളുടെ ആ ദുരന്തം ഇളകിമറിയുന്നുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും അതിനെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. അത് തൻ്റെ മനസ്സിലിങ്ങനെ വിക്ഷോഭങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, താൻ ആ വേടനെ ശപിച്ചല്ലോ എന്നുള്ളതായ വേദനയും അതും അദ്ദേഹത്തിന്റെ മനസ്സിനെ അലട്ടുന്നു. ഇങ്ങനെ രണ്ടു പ്രകാരത്തിലുള്ള വേദനകളുടെ നടുവിൽ വിഷമിക്കുന്ന വാൽമീകിയുടെ അവസ്ഥ ബ്രഹ്മാവിന് നന്നായി മനസ്സിലായി. അദ്ദേഹം തമുവാച തഥോ ബ്രഹ്മ പ്രഹസൻ മുനിപുങ്കവം. അദ്ദേഹം മുനിയുടെ ആ അവസ്ഥയില് ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയിട്ട് ആ മുനിയോട്, വാൽമീകിയോട് പറഞ്ഞു.
ഈ നടന്ന സംഭവങ്ങളിൽ വേദനിക്കുന്ന വാൽമീകിയുടെ ഹൃദയത്തിൽ നിന്നിട്ട് ആ വേദനയെ ദൂരീകരിക്കണം. ആ വേദന യഥാർത്ഥത്തില് വാൽമീകിയെ കീഴ്പ്പെടുത്തരുത്. അത് ആ സംഭവം തന്നെ ബ്രഹ്മാവിന്റെ സങ്കല്പത്താൽ ഉണ്ടായതാണ്. ആദ്യ കാവ്യം ഈ തപോവര്യന്റെ ഹൃദയത്തിൽ ഉണർത്തിവിടാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് തന്നെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയത്. അതുകൊണ്ട് വാൽമീകി ഇനി വേദനിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് പുഞ്ചിരിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞത്, അലയോ വാൽമീകെ, ശ്ലോകയേവ സ്വയം ബദ്ധോ നാത്രകാര്യ വിചാരണ. അല്ലയോ ഋഷേ, ഈ അങ്ങ പറഞ്ഞിരിക്കുന്നതായ വാക്യമുണ്ടല്ലോ, അങ്ങയാൽ നിബന്ധിതമായിരിക്കുന്നതായ ആ വാക്യം, അത് ശാപമാണ് എന്ന് കരുതി അങ്ങ് വേദനിക്കേണ്ട, അത് ശ്ലോകമാണ്. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് മനസ്സില് വേദനയുണ്ടാകേണ്ട കാര്യമേയില്ല. അങ്ങ് മനഃപൂർവ്വമായിട്ട് അങ്ങനെയുള്ളതായ വാക്കുകൾ പറഞ്ഞതല്ലല്ലോ. അങ്ങ് പ്രത്യേകിച്ച് ആലോചിക്കാതെ തന്നെ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് ആ വാക്കുകൾ അങ്ങയുടെ കണ്ഠത്തിലൂടെ ബഹിർഗമിക്കുകയായിരുന്നു. ആരാ അത് പറഞ്ഞതെന്നറിയോ? മച്ഛന്ദാദേവത്തെ ബ്രഹ്മൻ പ്രവൃത്തേയം സരസ്വതി. ഈ സരസ്വതി, ഈ വാക്ക്, ഈ ശ്ലോകം, ഈ കാവ്യം, ആദി കാവ്യം, അത് അങ്ങയുടെ നാവിലൂടി പ്രവഹിച്ചത് എങ്ങനെയാണെന്നറിയോ? എന്തുകൊണ്ടാണെന്നറിയോ? മച്ഛന്ദാദേവ, എന്റെ സങ്കല്പത്താലാണ്. ഞാനങ്ങനെ സങ്കല്പിച്ചു, ഞാനങ്ങനെ വിചാരിച്ചു അങ്ങയുടെ ഹൃദയത്തില് ആദി കാവ്യത്തിന്റെ സ്ഫുരണം ഉണ്ടാകട്ടെ എന്ന്. അതാണ് അങ്ങയുടെ പ്രത്യേകമായ യാതൊരു പരിശ്രമവും കൂടാതെ തന്നെ ഈ വാക്കുകൾ അങ്ങയിൽ കൂടി പ്രവഹിച്ചത്. സരസ്വതി അങ്ങയുടെ നാവിലൂടി പ്രവഹിച്ചത് അതുകൊണ്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങയ്ക്ക് ഈ ആദികാവ്യം ഞാൻ തോന്നിച്ചതെന്നറിയോ? ഈ ആദികാവ്യത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. വളരെ ഗഹനമായ കാര്യങ്ങൾ അങ്ങേയറ്റം ആസ്വാദ്യമായി രസാത്മകമായി അവതരിപ്പിക്കാൻ പറ്റിയതായ ഒരു രചനാക്രമമാണിത്. ഇതിനു മുമ്പ് ഇതുണ്ടായിട്ടില്ല. അതിതാ അങ്ങയ്ക്ക് ഞാൻ അനുഭവപ്പെടുത്തി തന്നിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമസ്യ ചരിതം കൃത്സ്നം കുരുത്വം ഋഷിസത്തമ. അല്ലയോ മഹർഷിമാരിൽ വെച്ചിട്ട് ശ്രേഷ്ഠനായിട്ടുള്ള വാൽമീകി, അങ്ങ് ശ്രീരാമചന്ദ്രന്റെ ചരിതത്തെ എഴുതണം. ഈ പ്രകാരത്തില് ഏത് വിധത്തിലാണോ ഈ ആദികാവ്യം അങ്ങയുടെ ഹൃദയത്തിൽ ആവിർഭവിച്ചിരിക്കുന്ന അതേ പ്രകാരത്തിൽ അങ്ങ് രാമന്റെ കഥ മുഴുവൻ എഴുതുക. രാമകഥ മുഴുവൻ അങ്ങേക്കറിയാം. ആ കഥ മുഴുവൻ ലോകത്തിനാവശ്യമാണ്. പ്രപഞ്ചത്തിലെ സമസ്ത ജീവരാശിക്കും ധർമ്മത്തിന്റെ മഹാസന്ദേശം കൈവരുന്നതിന് വേണ്ടിയിട്ട് ഈ കഥ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടി, ധർമ്മത്തിന്റെ സ്വരൂപം ലോകത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടി രാമന്റെ കഥ മുഴുവൻ അങ്ങ് ഇങ്ങനെ എഴുതണം. ഈ പ്രകാരത്തിൽ നിബന്ധിക്കുമ്പോൾ ആ കഥ ഹൃദയഹാരിയായി തീരും. രാമൻ ആനന്ദസ്വരൂപനാണ്, രാമൻ ജ്ഞാനസ്വരൂപനാണ്. രാമന്റെ കഥയും അതേപോലെ തന്നെ ജ്ഞാനാനന്ദങ്ങളുടെ മഹാസമുദ്രമാണ്. അതിനിണങ്ങുന്നതായ ഈ ആദികാവ്യ സമ്പ്രദായത്തിൽ നിബന്ധിക്കുമ്പോൾ അതിന്റെ മധുരിമ എല്ലാവരുടെയും ഹൃദയങ്ങളെ വശീകരിക്കും. എല്ലാവർക്കുള്ളിലേക്കും രാമകാവ്യം എത്തിച്ചേരും, രാമ സന്ദേശം എത്തിച്ചേരും, ധർമ്മം ഏവരിലും പ്രതിഷ്ഠിതമായി തീരും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് തോന്നിച്ചത്. അങ്ങ് രാമന്റെ ചരിതം കൃത്സ്നം സമ്പൂർണമായി അങ്ങ് എഴുതുക. ആ കൃത്സ്നം എന്നുള്ളതായ വാക്ക് അങ്ങേയറ്റം പ്രാധാന്യമർഹിക്കുന്നു. രാമചരിതം സമ്പൂർണമായിട്ട് ഇതിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്നു. നമ്മൾ വാല്മീകി രാമായണം വായിക്കുമ്പോഴേക്കും രാമകഥയുടെ സ്ഥൂലമായിരിക്കുന്ന അംശം നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കും. അതാണ് നമ്മുടെ കണ്ണുകളിലും കാതുകളിലും മനസ്സിലും ആദ്യം അലയടിക്കുക. അപ്പോ നമ്മെപ്പോലൊരു മനുഷ്യനാണ് രാമൻ. കേവലം ഭൗതികമായ അർത്ഥങ്ങളും ഭൗതികമായിട്ടുള്ള തത്വദർശനങ്ങളും മാത്രമാണ് ഇതിലുള്ളത് എന്നൊക്കെ ധരിച്ചു പോകും. രാമൻ മനുഷ്യനാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന എത്ര എത്രയോ ആളുകൾ, എത്ര എത്രയോ പണ്ഡിതന്മാർ രാമൻ മനുഷ്യൻ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവരെന്തെല്ലാം ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നു, ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നു, വാദപ്രതിവാദങ്ങൾ നടത്തിയിരിക്കുന്നു. പക്ഷേ കേവലം ഈ ഭൗതിക ജഗത്തിന്റെ മണ്ഡലത്തിൽ നിർത്തിക്കൊണ്ടുള്ള ആഖ്യാനമല്ലിത്. രാമചരിതത്തെ കൃത്സ്നമായി സമ്പൂർണമായി രചിക്കണം. ഇതാണ് ബ്രഹ്മാവിന്റെ നിർദ്ദേശം. രാമൻ പരമാത്മാവാണ്. ആ പരമാത്മാവ് ഇങ്ങ് ഭൂമിയിലേക്ക് ലോക കല്യാണാർത്ഥമായിട്ട് ഇറങ്ങി വന്നതാണ്. ആ ചരിതം ഭൂമിയിൽ മാത്രം, ഭൂലോകത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. പിന്നെയോ ഇവിടുന്ന് പരമാത്മ തലം വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ആ ചരിതം നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെയുള്ളതായ കഥ ഏവർക്കും പ്രത്യക്ഷമാണ്. ഇതിനപ്പുറമുള്ളത് എല്ലാവർക്കും പെട്ടെന്ന് പ്രത്യക്ഷമായി കൊള്ളണമെന്നില്ല. എല്ലാവരും അത് പ്രത്യക്ഷമായിട്ട് അനുഭവിച്ചറിയേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് തപോബലം നേടണം എന്ന് മാത്രം. അങ്ങനെ തപോബലം നേടിക്കഴിയുമ്പോൾ സൂക്ഷ്മമണ്ഡലങ്ങളിൽ ഭൂർലോക, സ്വർലോക, മഹർലോക, ജനലോക, തപോലോക, സത്യലോകാദി മണ്ഡലങ്ങളിലും അതിനപ്പുറത്തും മായാതീതമായ മണ്ഡലത്തിലും ഉള്ള രാമചരിതം അവർക്ക് മനസ്സിലാകും. അത് മുഴുവൻ ഈ കാവ്യത്തിൽ ഉൾക്കൊള്ളിച്ച് രചിക്കണം എന്നാണ് ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നത്. അതാണ് കൃത്സ്നം, സമ്പൂർണമായി. ഭൗതിക തലത്തിലുള്ള അർത്ഥം എളുപ്പത്തിൽ കിട്ടത്തക്ക രീതിയിൽ അദ്ദേഹം എഴുതും. പക്ഷേ ബാക്കി അർത്ഥങ്ങളോ അത് സ്ഥൂലമായി പറയാതെ സൂക്ഷ്മമായി പറഞ്ഞു വെക്കും. എങ്ങനെ ധ്വനിപ്പിച്ചു വെക്കും. ഭാരതീയ കാവ്യത്തിന്റെ അലൗകികമായ സിദ്ധിവിശേഷമാണ് വ്യഞ്ജനാവ്യാപാരവും തന്മൂലം ഉണ്ടാകുന്ന ധ്വനി. വാക്കുകളിൽ നിന്ന് നാം സ്വാഭാവികമായിട്ടുള്ള അർത്ഥം, ഡിക്ഷണറിയിൽ പ്രസിദ്ധമായ അർത്ഥം, ലോകത്തിലെ നമ്മുടെ പ്രയോഗത്തില് പ്രസിദ്ധമായിരിക്കുന്ന അർത്ഥം കൈക്കൊള്ളുന്നു. അത് കഴിഞ്ഞാലോ പ്രഗത്ഭരായ കവികളുടെ വാക്കുകളാണെങ്കിൽ അതിന് ഈ മണ്ഡലത്തിൽ മാത്രമായിരിക്കില്ല അർത്ഥം, പിന്നെയോ സൂക്ഷ്മ മണ്ഡലങ്ങളിലേക്ക് അതിൻ്റെ അർത്ഥതലം വ്യാപിച്ചു കിടക്കും. അത് സഹൃദയന്മാർക്ക് പ്രകാശിച്ചു കിട്ടുകയും ചെയ്യും. അങ്ങനെ സൂക്ഷ്മമണ്ഡലങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന, പ്രകടമായി വാക്കുകൊണ്ട് പറഞ്ഞിട്ടില്ലാത്ത, എന്നാൽ അതിലെല്ലാം മുഖ്യമായും നിറഞ്ഞു നിൽക്കുന്ന അർത്ഥം, അതിനാണ് ധ്വനി എന്ന് പറയുക. അങ്ങനെ രാമന്റെ കഥ മുഴുവൻ വാൽമീകി ആവിഷ്കരിക്കുമ്പോ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കഥയെ വാച്യമായും സൂക്ഷ്മമണ്ഡലങ്ങളിലുള്ളതായ രാമകഥയെ, രാമന്റെ തത്വത്തെ, ചരിതത്തെ ധ്വനിയുടെ മാധ്യമത്തിലൂടെയും വാൽമീകി നിബന്ധിച്ചു. അങ്ങനെ നിബന്ധിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഇവിടെ ബ്രഹ്മാവിൽ നിന്ന് വാൽമീകിക്കുണ്ടായത്. അതാണ് രാമസ്യ ചരിതം കൃത്സ്നം കുരുത്വം ഋഷിസത്തമ. രാമന്റെ ചരിതം സമ്പൂർണമായും സ്ഥൂലമണ്ഡലത്തിലും സൂക്ഷ്മമണ്ഡലങ്ങളിലും ഒക്കെയുള്ളതായ ചരിതം തെല്ലും വിടാതെ നീ എഴുതണം. വാൽമീകിയുടെ രാമൻ ഈ ഭൂലോകത്ത് ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനല്ല. വാൽമീകി രാമനെ മനുഷ്യൻ മാത്രമായിട്ടല്ല ചിത്രീകരിച്ചത്, പിന്നെയോ അതിൻ്റെ ധ്വനിമണ്ഡലങ്ങൾ, വാൽമീകി രാമായണത്തിന്റെ ധ്വനിമണ്ഡലങ്ങൾ രാമന്റെ പൂർണ്ണ സ്വരൂപത്തെ കാട്ടിത്തരാൻ പര്യാപ്തമാണ്. രാമന്റെ പരമാത്മസ്വരൂപത്തെ കാട്ടിത്തരാൻ പര്യാപ്തമാണ്. അങ്ങനെ രചിക്കണം എന്നാണ് ബ്രഹ്മാവ് വാൽമീകിയോട് പറഞ്ഞത്.